I don't think so. No, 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 no. I don't think so. No, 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 no. It's never, ever, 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 ever gonna happen. I don't think so. No, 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 no. I don't think so. No, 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 no. It's never, ever, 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 ever gonna happen.
Hi dears, welcome back to Dollisworld. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇത് MCMF അടൂർ വൈദിക ജില്ലയിലെ അടൂര്, നെടുമണ്ണ, വയല, കൈതപ്പറമ്പ് അങ്ങനെ കുറച്ച് പള്ളികൾ എല്ലാവരും ചേർന്ന് ഫാദർ ജോൺ കാരവിള അച്ഛൻ്റെ നേതൃത്വത്തിൽ ഷിബു ബ്രദർ ഉണ്ടായിരുന്നു, സിസ്റ്റർ കാരുണ്യ, എല്ലാവരും കൂടെ ചേർന്ന് അമ്മമാർക്ക് മാത്രമായിട്ട് വേണ്ടിയുള്ളൊരു തീർത്ഥാടന യാത്ര എന്നതിലുപരി ഒരു entertainment ആയിട്ടുള്ളൊരു ടൂർ പ്രോഗ്രാം ആയിരുന്നു. വളരെ അധികം entertainment ആയിരുന്നു. അതുപോലെ തന്നെ അമ്മമാരെല്ലാം ഒരുപാട് സന്തോഷമായിട്ട് അടിച്ച് പൊളിച്ച് നടത്തിയ ഒരു യാത്രയായിരുന്നു. എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്കുക.
അതോടൊപ്പം തന്നെ ദൈവത്തെ സ്തുതിക്കുക, ഇതെല്ലാം ഇതിനകത്തുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഈ യാത്രയുമായിട്ട് ബന്ധപ്പെട്ട ഏതാനും ചില കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് നമ്മൾ കൊണ്ടുവരികയാണ്. നമ്മളിപ്പോൾ സാമ്പ്രാണിക്കുടി എന്ന് പറയുന്ന സ്ഥലത്തോട്ടാണ് ആദ്യം പോകുന്നത്. അത് അവിടെ ബോട്ടിങ്ങിന് സൗകര്യമുള്ള ഒരു സ്ഥലമാണ്. സാമ്പ്രാണിക്കുടിയിൽ നമ്മൾ എത്തിയതിന് ശേഷം ആദ്യം നമ്മൾ ചെയ്യുന്നത് നമ്മൾ കാപ്പി കുടിക്കുന്നു.
I never really know what's going on. Look at me sometimes like all you want to do is run. Hear me out, hear me out. It's all the things you never show. There are the things I want to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll Never know. Losing almost all my energy. It's getting hard to talk to you, and I'm the only one who speaks. It's all the things you never show. There are the things I want to know.
ആഹാ, അടിപൊളി. ഞങ്ങൾ സാമ്പ്രാണിക്കുടിയിലെത്തിയേ. പെട്ടെന്ന് വന്നു. എങ്ങ് ഈ ഭയങ്കര entertainment ആയതുകൊണ്ട് അറിഞ്ഞതേ ഇല്ല. എന്തായാലും രാവിലത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വളരെ ഉത്സാഹത്തോടു കൂടി സാമ്പ്രാണിക്കുടിയിലെത്തിയിട്ടുണ്ട്. ഞങ്ങൾക്കിനി ഇവിടുന്ന് ബോട്ടിന് വേണം നമുക്ക് സാമ്പ്രാണിക്കുടിയിലേക്ക് പോകാൻ. ഇനി അവിടുത്തെ വിശേഷം കാണാം.
നമ്മുടെ ടീമാ നടക്കുന്നത്.
അല്ല, നമ്മുടെ ഒരു ടീം ബോട്ട് എത്തി.
ആ, സിസ്റ്ററിന്റെ ഒക്കെ എത്തി. ആ, ഇതാ സാമ്പ്രാണി.
ഊരിക്കോ.
അവർ വീഴുവേ ശീലമാമേന്ന് വിളിച്ചു.
ശീലമാമേ.
ഇങ്ങോട്ട് വാ, ഇതുവഴി വാ. ഇവിടെ ഇച്ചിരി വെള്ളക്കുറവാ. ഇവിടെ വെള്ളക്കുറവാ കേട്ടോ. ഇവിടെ വെള്ളക്കുറവാ.
അല്ല, ഇച്ചിരി നനയട്ടെ, വാ ഇങ്ങോട്ട്.
എടാ, എന്റെ കുറച്ച്
ആ, ഇങ്ങനെ എടുക്കാം. ആ, എടുക്ക. വീഡിയോയാ. ഓക്കെ, പോയിക്കോ. എടാ ജിനു, എന്തുവാണേ വാങ്ങിക്കുന്നേ? മാങ്ങ. ആ, മാങ്ങ വാങ്ങിക്ക്. വരുന്നില്ലയോ അമ്മാമേ? ലാസ്റ്റ് വരുന്നില്ലയോ? ആരും വരുന്നില്ലയോ? വരുന്നോ? അവരെല്ലാം പ്രായമുള്ളവരാ.
ഭയങ്കര സെറ്റപ്പാണല്ലോ ഇത്.
അതാ നമ്മുടെ സ്കൂൾ പിള്ളേർ നമുക്ക്.
കോലിസോട കോലിസോട. വാ, നിന്നോ, വാ. നമ്മുടെ സിസ്റ്ററിനെ കാണാതെ പോയി. ശ്ശോ, ഇവിടൊക്കെ ഇച്ചിരി വെള്ളം കൂടുതലാ കേട്ടോ. ആ സൈഡ് വെള്ളം കുറവാന്ന് തോന്നുന്നു. ആ സിസ്റ്ററിന്റെ അടുത്ത് പോയിട്ട് നമുക്ക് സെൽഫി എടുക്കാം. ഓ, ഇത് മുഴുവൻ നനഞ്ഞല്ലോ. വാ ജിനു, ജിനു. മോനെ, ഞങ്ങളുടെ എല്ലാം കൂടെ എടുക്കണേ.
നിങ്ങളടുത്ത് വന്നിട്ടേ പോത്തോളൂ. ഈ കണ്ടല്ല, ഈ കണ്ട ജനമെല്ലാം നിങ്ങളടുത്ത് വന്നിട്ടേ പോത്തോളൂ. ആ ഓ കണ്ടില്ലേ, ഞങ്ങളെ അങ്ങ് പോകുന്നതിന്.
തടയുങ്കോ. മനസ്സിലായി, അടൂക്കാരാ.
അങ്ങനെ സാമ്പ്രാണിക്കൊടി മുഴുവൻ പൊളിച്ചടുക്കി റെഡിയാക്കി കൊടുത്തു. അടിപൊളിയായിരുന്നു. അമ്മമാരെല്ലാം ഭയങ്കര entertainment ആയിരുന്നു. അവിടെ വന്ന് നിന്നവർക്കും ഒരു സന്തോഷം, അവിടുത്തെ കച്ചവടക്കാർക്കും ഒക്കെ സന്തോഷമായി. അവർ പറഞ്ഞ് വീണ്ടും വരണേ എന്നുള്ള ഇതിലാണ് ഞങ്ങളോട് പറഞ്ഞത്. അത്ര സന്തോഷമായി. അവിടെ നിന്നവരെല്ലാം നമ്മുടെ ഇത് കണ്ടിങ്ങനെ നിൽക്കുകയാണ്. അവർക്ക് സാമ്പ്രാണിക്കൊടി അവർ മറന്നുപോയതുപോലുള്ള ഒരു ഇതായിരുന്നു. അത്ര entertainment ആയിരുന്നു. എന്തായാലും ഒരുപാട് സന്തോഷം തോന്നി. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് കാണാൻ. എന്തായാലും നമുക്ക് ഒരുപാട് സന്തോഷം ഉണ്ടായിരുന്നു. അതുപോലെ ഞങ്ങൾ ഒരുപാട് ഫോട്ടോസും വീഡിയോസും ഒക്കെ എല്ലാവരും എടുത്തിട്ടുണ്ട്.
അവിടെ നിന്ന് പിന്നെ ഞങ്ങൾ തിരിച്ച് ബോട്ടിലോട്ട് കയറിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അടിപൊളിയായി. ഇനി ഞങ്ങൾക്ക് കുറേ പള്ളികളൊക്കെ കാണാനുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ തിരിച്ചു പോവാണ്. ഈ പള്ളിയുടെ വിശേഷമെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാവേ. ഞങ്ങൾ ആദ്യം പോയത് സെൻറ്റ് ആൻ്റണീസ് ചർച്ച് കൊല്ലം, അവിടെയാണ് പോയത്. വളരെ മനോഹരമായൊരു ദേവാലയമായിരുന്നു. ഞങ്ങളവിടെ എല്ലാം കണ്ടു. ഇത് ഏതാണ്ട് 1910 സ്ഥാപിതമായ പള്ളിയാണെന്നാണ് പറഞ്ഞത്.
കർത്താവ് നിന്നോടുകൂടെ, നീ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു.
അപ്പോൾ അതുപോലെ മനോഹരമായൊരു പള്ളിയായിരുന്നു.
നിന്റെ ഉദരഫലമായ നമ്മുടെ കർത്താവ് ഈശോമിശിഹാ വാഴ്ത്തപ്പെട്ടവൻ.
അവിടെ നിന്ന് ഞങ്ങൾ പോയത് പോർട്ട് കൊല്ലം ചർച്ച്, അതായത് മൂതാക്കരപ്പള്ളി അങ്ങനെ ഒക്കെ അറിയപ്പെടുന്ന പള്ളിയാണ്. ഉണ്ണീശോയുടെ നാമത്തിലുള്ള പള്ളിയാണ്. വളരെ മനോഹരമായ ഒരു ദേവാലയമാണ്. കണ്ടു നിൽക്കാൻ തോന്നുന്നു, സ്വർഗം പോലെ നല്ല ഉണ്ണീശോയൊക്കെ അവിടെ ഇങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ തന്നെയാണ് ഞങ്ങൾ ഫുഡും ഒക്കെ കഴിച്ചത്. എന്തായാലും നിങ്ങൾ അതിൻ്റെ വിശേഷം ഒന്ന് കണ്ടു നോക്കാം.
സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. നിന്റെ ഉദരഫലമായ നമ്മുടെ കർത്താവ് ഈശോമിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങളോട് അപേക്ഷിച്ചുകൊള്ളണമേ. നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ, നീ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ നമ്മുടെ കർത്താവ്.
അതിനുശേഷം ഞങ്ങൾ ഈ ഒരു പള്ളിയിലാണ് പോയത്. വളരെ പുരാതനമായൊരു പള്ളിയാണ്, മനോഹരമായൊരു പള്ളി. ഇനി ഞങ്ങൾ പോകുന്നത് കൊല്ലം ബീച്ച്, പിന്നെ ഇവിടെ ലൈറ്റ് ഹൗസ്, ഇതൊക്കെ കാണണം. അപ്പോൾ അതിനു വേണ്ടിയാണ് പോകുന്നത്. ഇതിപ്പോൾ ലൈറ്റ് ഹൗസിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ ആണ്. ലൈറ്റ് ഹൗസിൽ ഇപ്പോൾ ഈ 4 മണി ആ സമയത്താകുമ്പോൾ നമ്മൾക്ക് മുകളിൽ കയറാം. അത് 20 രൂപയാണത്, ഒരാൾക്ക് 20 രൂപ ഫീസ്. അങ്ങനെ ഞങ്ങളിതിൻ്റെ മുകളിൽ കയറി പേടിച്ച് പേടിച്ചാണ് കയറിയെങ്കിലും വളരെ മനോഹരമായിരുന്നു അതിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ച. നല്ല കാറ്റും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അവിടെ നിന്ന് നോക്കിയാൽ ഫുൾ വ്യൂ കാണാം. ഫുള്ള്, അതായത് കൊല്ലം ആ സൈഡ് ഫുൾ എനിക്ക് തോന്നുന്നു കാണാൻ തോന്നും. പേടിയാണ് എങ്കിലും ഞങ്ങൾ കണ്ടു. വളരെ മനോഹരമായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ ആദ്യമായിട്ടാണ് ലൈറ്റ് ഹൗസിൽ കയറുന്നത്. എന്തായാലും അതും സാധിച്ചു.
വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇട്ട് തരുന്നതായിരിക്കും. തീർച്ചയായിട്ടും എല്ലാവരും കണ്ടോണം. തീർച്ചയായിട്ടും ഇട്ട് തരുന്നതായിരിക്കും. ഇത് ഞാൻ വീഡിയോ എടുക്കുന്നത്, ഞാൻ യൂട്യൂബിലിടും, എല്ലാവരും കാണണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തില്ലേലും വേണ്ടില്ല. എല്ലാവരും ഉണ്ട്, എല്ലാവരും ഞാൻ പൊക്കിയിട്ടുണ്ട്, എല്ലാവരും ഉണ്ട്.
I don't think so. No, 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 no. I don't think so. No, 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 no. It's never, ever, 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 ever gonna happen. I don't think so. No, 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 no. I don't think so. No, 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 no. It's never, ever, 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 ever gonna happen. I don't think so. No, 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 no. Maybe someday you'll have it your way. Maybe someday it'll all work out. Until then, nope, a nope, I know.
I don't think so. No, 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 no. I don't think so. No, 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 no. It's never, ever, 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 ever gonna happen.
അതിനുശേഷം ഞങ്ങൾ പുല്ലിച്ചിറ മരിയൻ ധ്യാന കേന്ദ്രത്തിലാണ് എത്തിയിരിക്കുന്നത്. വളരെ മനോഹരമായ വലിയ ഒരുപാട് സ്ഥലത്ത് വ്യാപിച്ചു കിടക്കുന്ന വലിയൊരു പള്ളിയാണ്. അവിടെ ഞങ്ങൾ ചെല്ലുമ്പോൾ ധ്യാനം നടക്കുകയായിരുന്നു.
ആ, അതാ പൊങ്ങി വരുമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ പോകാൻ പറ്റുമോ?
ഇവിടെ തന്നെ കായലിൽ ഒരു മാതാവിൻ്റെ രൂപമുണ്ട്. ഇവിടെ മാതാവ് പ്രത്യക്ഷപ്പെട്ടു എന്നാണ് അറിയപ്പെടുന്നത്. എന്നാലും ഇത് മാതാവിൻ്റെ രൂപം ഇങ്ങനെ കായലിൻ്റെ നടുക്ക് ഇങ്ങനെ ഉണ്ട്. അത് കാണാൻ ഭയങ്കര മനോഹരമാണ്. ഇവിടെ നിന്ന് ഞങ്ങൾ നേരെ ഇനി വീട്ടിലേക്ക്, അതായത് പള്ളി തിരിച്ച് അടൂരേക്ക് പോവാണ്. അപ്പോഴും അമ്മമാരുടെ എനർജി ഒന്നും ഒട്ടും കുറഞ്ഞിട്ടില്ല, അടിപൊളിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഭയങ്കര സന്തോഷമായിരുന്നു. മീൻസ് വീട്ടിലെ കാര്യവും നാട്ടിലെ കാര്യവും എല്ലാം മറന്ന് മതി മറന്ന് അവർ സന്തോഷിക്കുകയായിരുന്നു. പിന്നെ നമ്മുടെ കൂടെ വന്ന ജോൺ കാരവിള അച്ഛനാണേലും ബ്രദറാണേലും നമ്മുടെ സിസ്റ്റർ ആണേലും ഒക്കെ ഭയങ്കരമായിട്ട് ഞങ്ങളുടെ കൂടെ തന്നെ നിന്ന് സപ്പോർട്ട് ചെയ്തായിരുന്നു ഒരുപാട്. നിങ്ങളെല്ലാം മറന്ന് സന്തോഷിക്കാനാണ് പറഞ്ഞത്. അപ്പോൾ അത് ഞങ്ങൾക്ക് ഒരുപാട് ഇൻസ്പിറേഷനായി. അവർക്ക് സത്യം പറഞ്ഞാൽ ഒരുപാട് thanks ഉണ്ട് ഇങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി തന്നതിന്.
I don't think so. No, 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 no. I don't think so. No, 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 no. It's never, ever, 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 ever gonna happen. I don't think so. No, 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 no. I don't think so. No, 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 no. It's never, ever, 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 ever gonna happen. I don't think so. No, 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 no. Maybe someday you'll have it your way. Maybe someday it'll all work out. Maybe someday you'll have it your way. Maybe someday it'll all work out. Until then, nope, a nope, a nope, a nope, definitely nope, a nope, nope, a nope. Probably never, ever, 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 ever gonna happen.
I don't think so. No, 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 no. I don't think so. No, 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 no. It's never, ever, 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 ever gonna happen. I don't think so. No, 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 no. I don't think so. No, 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 no. It's never, ever, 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 ever gonna happen. I don't think so. No, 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 no. Maybe someday you'll have it your way. Maybe someday It'll all work out. Until then, nope, a nope, a nope, a nope, definitely nope, a nope, nope, a nope. Probably never, ever, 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 ever gonna happen. Oh no.
I don't think so. No, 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 no. I don't think so. No, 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 no. It's never, ever, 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 ever gonna happen. I don't think so. No, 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 no. I don't think so. No, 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 no. It's never, ever, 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 ever gonna happen. I don't think so. No, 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 no. Maybe someday you'll have it your way. Maybe someday it'll all work out. Maybe someday you'll have it your way. Maybe someday it'll all work out. Until then, nope, a nope, a nope, a nope, definitely nope, a nope, nope, a nope. Probably never, ever, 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 ever gonna happen. Oh no.
I never really know what's going on. Look at me sometimes like all you want to do is run.